കഴിഞ്ഞയാഴ്ചയാണ് തിരുനെൽവേലി ബൈപ്പാസ് റോഡിൽ നിന്നും ജടപിടിച്ച മുടിയും എല്ലും തോലും പോലിരിക്കുന്ന ഒരു അമ്മയെ ഞങ്ങൾക്ക് കിട്ടിയത്. ദീർഘനാളായി ആരും തന്നെ സംസാരിക്കാത്തത് കൊണ്ടാവാം ഞങ്ങളുടെ സംസാരവും സാന്നിധ്യവും പുഞ്ചിരിയും എല്ലാം അമ്മയ്ക്ക് ഒത്തിരി സന്തോഷം പകർന്നു. ബഹുമാനപ്പെട്ട രാജേഷ് അച്ഛൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ ആശ്രമമായ തെങ്കാശിയിലെ അൻപുവിലത്തിലേക്ക് അമ്മയെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നു. അൻപുവിലത്തിൽ തെരുവിൽ നിന്ന് മക്കളെ ലഭിച്ചാൽ ആദ്യം ചെയ്യുക കുളിപ്പിക്കുക എന്നതാണ്. ദീർഘനാളായി കുളിക്കാത്തതിനാൽ അമ്മച്ചിക്ക് ഞങ്ങൾ ഒരു മണിക്കൂർ നന്നായി വൃത്തിയായി കുളിപ്പിച്ച് അമ്മയ്ക്ക് പുതുതായിട്ട് നൈറ്റി കൊടുത്തു. കുളിച്ചു കഴിഞ്ഞ അമ്മച്ചിക്ക് ഞങ്ങളുടെ സിസ്റ്റർ സ്നേഹപൂർവ്വം ഭക്ഷണം വാരിക്കൊടുത്തു. രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ അമ്മയ്ക്ക് നല്ല പുതപ്പും മെത്തയും ലഭിച്ചപ്പോൾ ഇതാണോ സ്വർഗമെന്ന് ചോദിച്ച് അമ്മ സുഖനിദ്രയിലേക്ക് പ്രവേശിച്ചു. നമ്മുടെ ചെറിയൊരു സാന്നിധ്യവും പുഞ്ചിരിയും മറ്റൊരാളിൽ എത്രമാത്രം സന്തോഷത്തിന് കാരണമാകുന്നു എന്നതിന് ഈ അമ്മച്ചി നമുക്ക് നല്ലൊരു ഉദാഹരണമാണ്. നമ്മുടെ കൂടെയുള്ളവർക്കും നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനവും ഇത് തന്നെയാണ്, നമ്മുടെ സംസാരവും നമ്മുടെ സാന്നിധ്യവും.